Hello friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിലൊക്കെ കായ തരുന്ന രണ്ട് ഇനം ആപ്പിൾ ചെടികളെ പറ്റിയാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അന്ന വെറൈറ്റിപ്പെട്ട ഒരാപ്പിളാണ്. ഇത് നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഒരു ആപ്പിൾ ഇനമാണ്. ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് എയർ പ്രൂണിങ് പോട്ടിനകത്താണ്. ഇതിപ്പം വെച്ചിട്ട് ഒരു എട്ട് മാസം സമയമായിട്ടുണ്ട്. ഒരു ഒന്നര വർഷം കഴിയുമ്പോഴാണ് ഇതിൻ്റെ കായ്ഫലം തരുന്നതെന്നാണ് നേഴ്സറിയിൽ നിന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളത് കാത്തിരിക്കുകയാണ്. ഒരു ഒന്നര വർഷം കഴിയുമ്പോൾ ഇതിലും കായ്ഫലങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇത് അന്ന ആപ്പിളാണ്. ഇനി അടുത്ത വെറൈറ്റി ആപ്പിളൂടെ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി ആപ്പിള്. ഇത് ഡോർസെറ്റ് ഗോൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആപ്പിളാണ്. ഇതും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു ആപ്പിൾ ഇനമാണ്. അതുപോലെ മറ്റൊരു ആപ്പിൾ ഇനമാണ് ട്രോപ്പിക്കൽ സ്വീറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പിൾ ഇനമുണ്ട്. അത് നമ്മൾ വരുത്തിയിട്ടില്ല. അത് നമ്മൾ ഉടനെ തന്നെ വരുത്തി വെക്കുന്നതായിരിക്കും. ഇതെല്ലാം ഏകദേശം ഒന്നര വർഷമെടുക്കും കായ്ക്കാൻ. ഇത് ഡ്രമ്മിനകത്താണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആപ്പിൾ കായ്ച്ചു കിടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഈ ആപ്പിൾ തൈകളൊക്കെ മേടിച്ചിരിക്കുന്നത് മിറാക്കിൾ ഫാം കട്ടപ്പന കട്ടപ്പനയിൽ നിന്നാണ്. അവിടെ ചെന്നാൽ അവരുടെ കാഴ്ചകൾ നമുക്ക് ആപ്പിൾ കായ്ച്ചു കിടക്കുന്ന കാഴ്ചകളും ഒക്കെ നമുക്ക് നല്ലവണ്ണം കാണാം. നല്ല ഭംഗിയാണ് അവിടെ ചെന്ന് അവരുടെ ആപ്പിൾ തോട്ടത്തിലോട്ടൊക്കെ ഒന്ന് കയറി ചെന്നാൽ നിറയെ ആപ്പിൾ കായ്ച്ചു കിടക്കുന്നത് കാണാം. ഏ എല്ലാ മാസവും അവിടെ ആപ്പിളുണ്ട്. അതുപോലെ നമുക്കും ഇവിടെ ഒന്നര വർഷം കഴിയുമ്പോൾ ആപ്പിൾ കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.